السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: صوم يوم من شهر حرام أفضل من 30 من غيره، وصوم يوم من رمضان أفضل من 30 من شهر حرام. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ച ഒരു ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സൗമു യൗമിൻ മിൻ ശഹ്രിൻ ഹറാം, പവിത്രമായ യുദ്ധം ഹറാമായ 4 മാസങ്ങളിൽ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കൽ, ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്, ഈ 4 മാസങ്ങളിൽ ഏതെങ്കിലും ഈ 4 മാസങ്ങളിൽ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കൽ അഫ്ളലു മിൻ സലാസീന മിൻ ഗൈരിഹി, മറ്റു മാസങ്ങളിൽ 30 നോമ്പനുഷ്ഠിക്കുന്നതിനേക്കാൾ പുണ്യമുള്ളതാണ്. വസൗമു യൗമിൻ മിൻ റമളാന അഫ്ളലു മിൻ സലാസീന മിൻ ശഹ്രിൻ ഹറാം, പവിത്രമായ ഈ മാസങ്ങളിൽ 30 നോമ്പനുഷ്ഠിക്കുന്നതിനേക്കാൾ അഫ്ളലാണ്, ശ്രേഷ്ഠമാണ് പരിശുദ്ധ റമളാനിൽ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുന്നത്. വഫഖനല്ലാഹ്.